ഭൂമിയിൽ പലതരം മീനുകളുണ്ട്. എന്നാൽ പനാക് മത്സ്യം അവയിൽ നിന്നെല്ലാം വ്യത്യസ്തരാണ്. മരത്തടി തിന്നാണ് ഇവർ ജീവിക്കുന്നത്. പ്ലെക്കോസ് എന്ന പേരിലും അറിയപ്പെടുന്ന ഈ മീനുകൾ cat fish എന്ന വിഭാഗത്തിൽപ്പെടുന്നവയാണ്. തെക്കേ അമേരിക്കൻ വൻകരയാണ് ഇവയുടെ ജന്മദേശം. ആമസോൺ, ഒറിനോക്കോ, മഗ്ദലേന നദീതടങ്ങളിലാണ് ഇവ കാണപ്പെടുന്നത്. തടിക്കൊപ്പം ആൽഗെ, ബയോഫിലിം തുടങ്ങിയവയും അകത്താക്കാറുണ്ട്. പ്രത്യേക ആകൃതിയിലുള്ള സ്പൂൺ പോലെയുള്ള പല്ലുകൾ ഇവയ്ക്കുണ്ട്. പടച്ചട്ടയണിഞ്ഞ പോലെ കട്ടിയുള്ള പുറം ശരീരമാണ് പനാക് മത്സ്യങ്ങൾക്ക്. വളരെ വേഗത്തിൽ ഒഴുകുന്ന നദികളിൽ പോലും ജീവിക്കാൻ ഇവയ്ക്ക് ഇതുമൂലം സാധിക്കും. ഇവയുടെ വ്യത്യസ്തമായ രൂപം കാരണം അക്വേറിയങ്ങളിലും ഡിമാൻഡ് ഏറെയാണ്. Royal Panaque, blue eyed Panaque തുടങ്ങിയ വിവിധ തരത്തിലുള്ള പനാക് മത്സ്യങ്ങളുണ്ട്. പൊതുവെ സമാധാനപ്രിയരാണെങ്കിലും തങ്ങളുടെ അധീന മേഖലയിൽ കടന്നുകയറുന്ന മീനുകളെ ഇവ ആക്രമിക്കാൻ മടിക്കില്ല.